ദിയയുടെ പ്രസവ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുമ്പോൾ അതിനെ വിമർശിച്ചും അനുകൂലിച്ചും ഒരുപാട് പേർ എത്തിയിരുന്നു. കൂടുതൽ ആളുകളും ദിയയുടെയും കുടുംബത്തിന്റെയും ഒപ്പം തന്നെയായിരുന്നു. പലവരും ഇത് കണ്ട് കരഞ്ഞുപോയെന്നും വീഡിയോയ്ക്ക് താഴെ കമന്റുകളായി എത്തുന്നുണ്ട്. ഒരമ്മയുടെ പ്രസവ വേദന ഇത്രയുമുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് ദിയയുടെ വീഡിയോ കണ്ടപ്പോഴാണെന്ന് കുറിച്ച ആൺകുട്ടികൾ വരെ ദിയയുടെ വീഡിയോയ്ക്കിടയിൽ കമന്റുകളുമായി എത്തിയിരുന്നു. എന്നാൽ വളരെ വൈകാരികമായി ഇവർ കുറിച്ച ഈ കുറിപ്പാണിപ്പോൾ സോഷ്യൽ മീഡിയ വൈറലാവുന്നത്. മരുന്നുമണവും വേദനകളും മാത്രം ബാക്കിയാകുന്ന വേദനകളിലൂടെ ലേബർ റൂമിൽ മകൾക്ക് കൂട്ടിരിക്കുന്ന ഒരു കുടുംബം. ദിയാകൃഷ്ണയുടെ ജീവിതത്തിലേക്ക് കുഞ്ഞു കൺമണിയെത്തിയ നിമിഷത്തിന് സാക്ഷിയായി കുടുംബത്തെക്കുറിച്ച് ഹൃദ്യമായി എഴുതിയിരിക്കുകയാണിപ്പോൾ ഒരു വ്യക്തി. ഇത്രയും സുന്ദരമായ ഒരു പ്രസവം ഞാൻ കണ്ടിട്ടില്ല, അവരുടെ കുറിപ്പ്. ജീവിതത്തിലെ പ്രിയപ്പെട്ടവരെല്ലാവരും പ്രസവവേദനയുടെ നിമിഷങ്ങളിൽ സ്നേഹം സാന്ത്വനമായി അടുത്തു നിൽക്കുന്ന കാഴ്ച മനോഹരമാണെന്ന് അവർ കുറിക്കുന്നു. ജൂലൈ അഞ്ചിന് രാത്രി ഏഴ് പതിനാറിനായിരുന്നു കുഞ്ഞിന്റെ ജനനം. നിയോം അശ്വിൻ കൃഷ്ണ എന്നാണ് ഇരുവരും മകന് പേരിട്ടിരിക്കുന്നത്. ഓമി എന്നാണ് ഓമന പേര്. രണ്ട് പോയിന്റ് നാല് ആറാണ് കുഞ്ഞിന്റെ തൂക്കം. ദിയയുടെ അച്ഛൻ കൃഷ്ണകുമാറാണ് കുഞ്ഞ് ജനിച്ച വിവരം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയയും സുഹൃത്ത് അശ്വിനും തമ്മിലുള്ള വിവാഹം. രേവതിയുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇത്രയും സുന്ദരമായ ഒരു പ്രസവം ഞാൻ കണ്ടിട്ടില്ല. ഒരു കുടുംബം മുഴുവൻ ഒരു പെൺകുട്ടിയുടെ പ്രസവത്തിന് കൂടെ നിൽക്കുന്നു. അവൾ ആഗ്രഹിക്കുന്ന എല്ലാവരും അവളുടെ ഏറ്റവും വേദനയുള്ള സമയത്ത് അവളുടെ കൂടെ നിന്ന് സമാധാനിപ്പിക്കുന്നു. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സന്തോഷിപ്പിക്കുന്ന, സന്തോഷം കണ്ടെത്തുന്ന, ലൈഫ് എൻജോയ് ചെയ്യുന്ന, എന്തിനും ഏതിനും പരസ്പരം കൂട്ടായി നിൽക്കുന്ന, മകൾക്ക് വേണ്ടി ഏതറ്റം വരെ പോകുന്ന ഒരച്ഛനും അമ്മയും കൊണ്ടുപോകുന്ന മനോഹരമായ ഒരു കുടുംബം. ഏറ്റവും സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന പെൺകുട്ടികൾക്ക് ജന്മം കൊടുത്ത ഒരു അച്ഛനും അമ്മയും, പെൺകുഞ്ഞുങ്ങളെ ഏറ്റവും ഭംഗിയായി വളർത്തിക്കൊണ്ടുവന്ന ഒരച്ഛനും അമ്മയും, സമൂഹം എന്തു പറയുന്നുവെന്ന് ശ്രദ്ധിക്കാതെ സ്വന്തം മക്കളുടെ കൂടെ നിന്ന അച്ഛനും അമ്മയും. സിന്ധു എന്ന അമ്മ നാല് പെൺകുഞ്ഞുങ്ങളെ എന്തു ഭംഗിയായാണ് വളർത്തിക്കൊണ്ടുവന്നത്. ഒരു പെൺകുട്ടിക്ക് അവളായി ജീവിക്കാൻ അനുവദിക്കുന്ന, അവളുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന, കൂടെ ഉണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്ന, ചേർത്ത് പിടിക്കുന്ന ഒരു കുടുംബം. കൃഷ്ണകുമാർ എന്ന അച്ഛൻ ആ കുടുംബത്തിന്റെ നെടുന്തൂണാണ്. എന്റെ മകൾക്ക് വേണ്ടി ഞാൻ ഏതറ്റം വരെ പോകുമെന്ന് പറയുന്ന അച്ഛൻ ഏറ്റവും സന്തോഷത്തോടെയാണ് ആ പെൺകുഞ്ഞ് ലേബർ റൂമിലേക്ക് കയറിയത്. അവളുടെ കൂടെ ഒരു കുടുംബം മുഴുവൻ അവളുടെ കുഞ്ഞിനെ വരവേൽക്കാൻ കാത്തു നിൽക്കുന്നു. അവളുടെ അച്ഛൻ അവളെ തലോടി ആശ്വസിപ്പിക്കുന്നു. അവളുടെ അമ്മയും ഭർത്താവും കൂടെ നിൽക്കുന്നു. ഏറ്റവും പ്രിയപ്പെട്ട എല്ലാവരും അവളുടെ ചുറ്റും നിൽക്കുന്നു. അങ്ങനെ ഏറ്റവും സന്തോഷത്തിലേക്ക്, ഏറ്റവും മനോഹാരിതയിലേക്ക് ആ കുഞ്ഞ് പിറന്നു വീഴുമ്പോൾ അവർ കൈയടിച്ചതിനെ സ്വീകരിക്കുന്നു.
ദിയയുടെ ഭർത്താവിനോട് ആ നിമിഷത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവളെ സ്വന്തമാക്കിയ ആ നിമിഷത്തിന് ശേഷം ഏറ്റവും സുന്ദരമായ നിമിഷമാണിതെന്ന് ആ ചെറുപ്പക്കാരൻ പറയുന്നു. അതായത് കുഞ്ഞിന്റെ അമ്മയെ ഏറ്റവും സ്നേഹിക്കുന്ന അവൾ കാരണമാണ് കുഞ്ഞ് ലഭിച്ചതെന്ന് അയാൾ അഭിമാനിക്കുന്നു. ചുറ്റും സ്നേഹത്തിന്റെ ചൂട്, സന്തോഷത്തിന്റെ തിരകൾ. ദിയ പുഷ്, ബേബി ഇപ്പോ വരുമെന്ന് അത് കണ്ടിരുന്ന ഞാനും കൂടി പറഞ്ഞു. കുഞ്ഞു പുറത്തു വന്നപ്പോൾ ചുറ്റുമുള്ളവരോടൊപ്പം ഞാനും കരഞ്ഞു. അത്രയും സ്നേഹത്തിലേക്ക്, ആഘോഷത്തിലേക്ക് ഒരു കുഞ്ഞ്. സമൂഹത്തെയും മറ്റുള്ളവരെയും പേടിച്ച് തന്റെ പെൺകുഞ്ഞുങ്ങളുടെ സ്വാതന്ത്ര്യം നിഷേധിക്കാതിരുന്ന, അവരുടെ സന്തോഷം തല്ലിക്കെടുത്താതിരുന്ന കൃഷ്ണകുമാർ എന്ന അച്ഛനും സിന്ധു എന്ന അമ്മയ്ക്കും ഒരായിരം സ്നേഹം എന്നാണ് രേവതി രൂപേഷ് കുറിച്ചത്.